ഇതെന്താണ് ഉമ്മ നിങ്ങള് പറയാതെ പോന്നിക്കണത്? ഓ, വെയിലത്ത് ഇങ്ങോട്ട് പോന്നിക്കണ വല്ലാത്തൊരു കോളാണ്. എന്തിനാണ് ഉമ്മ നിങ്ങള് വെയിലും കൊണ്ട് വന്നിക്കണത്? ഏ, ഞാൻ അറിയായിട്ട് ചോദിക്കുകയാണ്. വല്ലാത്തൊരു കോള്. ഈ എന്താ പറയണത്? അനക്ക് സുഖമില്ലാന്ന് കേട്ടാ പിന്നെ എനിക്ക് അവിടെ നിക്കാൻ കഴിയോ? അന്റെ ബാക്കിയുള്ള ഐത്യങ്ങൾ എന്നാ പറഞ്ഞത്? എന്റെ പിയാപ്പളുടെ ആൾക്കാര് പറഞ്ഞ് ഈ തീരെ സുഖമില്ലാതെ കിടക്കുകയാണെന്ന്, വെയ്യാന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ വേഗം ഇങ്ങോട്ട് പോന്നതാണ്. ചോറ് കൂട്ടാനൊക്കെ ഉണ്ടാക്കിക്കണ് മക്കളെ ഇതില്. ഇത് വേഗം കൊടുത്തു. നീ ഒന്ന് വെക്കൊന്നും വേണ്ട, തീരെ വെയ്യ. ഒന്നും പറയണ്ട മോളെ, കൊയങ്ങിക്കണ്. അവിടെ ഓട്ടോറിക്ഷ കിട്ടിയില്ല, കുറച്ചിപ്പുറത്തേക്കൊന്ന് നടക്കേണ്ടി വന്ന് ഞാന്. ഒരു ഗ്ലാസ് വെള്ളം കൂടെ കൊണ്ടാ കൊണ്ടാ മോളെ, എന്തോ ഒരു ദാഹോ. കുറച്ച് പോരേ കുട്ടിയെ. ഞാന് രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചില്ലേ, ഈ രണ്ട് പ്രാവശ്യം ഈ ഫോൺ എടുത്തില്ല മോളെ. ബേജാറായിട്ട് ഉമ്മ അങ്ങോട്ട് പോന്നോട്ടതാ. ലേശം ചോറും കൂട്ടാനും എല്ലാം ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നിക്കണേ. ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് ഈ ലേശം ഒന്ന് കിടന്നോ, ഞാനിവിടെ നിന്നോളാം. ഞാൻ എന്റെ കുളിയും മരുന്നൊക്കെ എടുത്തുക്കണേ. ഈ പൊയ്ക്കോ ഒന്ന് പറഞ്ഞാലും ഞാൻ ഇന്ന് പോണില്ല, ഇവിടെ നിക്കാൻ തന്നെ കണക്കാക്കി വന്നതാ. ഔ, ഭയങ്കര ചൂട് മക്കളെ, അവിടെ വെയില് കൊണ്ട് ലേശം ഒന്ന് നടന്ന് ഓട്ടോറിക്ഷ അവിടുന്ന് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കേറണ്ട വിചാരിച്ചിട്ട്. എന്താ മോളെ അന്റെ കോലം കണ്ടൂടല്ലോ. ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്താല് മൂലക്കലായി പോവൂല മോളെ. എനിക്കാണെങ്കിൽ വെയ്യായി ഒന്നും ഇല്ല, പഠിച്ചോനെ വിചാരിച്ചിട്ട് ഇന്ന്. അപ്പൊ ഞാൻ എടുത്തോളാം, ഈ കുറച്ചേരം കിടന്നോ. അനക്ക് തീരെ വെയ്യാത്തതല്ലേ, ആർട്ട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ ഒരാളല്ലേ മോളെ ഈ, അനക്കാവൂല. ഈ ഇങ്ങനെ മക്കളൊക്കെ ഒക്കത്തെട്ടി കൊണ്ടുനടന്നിട്ടു അനക്ക് അങ്ങനെ ഒന്നും ആവൂല. എന്താ പറയേണ്ടത്, എനിക്ക് ഒരു പോളം ഇന്നലെ കണ്ണടച്ചിട്ടില്ല ഞാൻ. അതാണ് ഞാൻ വേഗം കൊണ്ട് പോകുന്നത് പണിയൊക്കെ കഴിഞ്ഞ്. അന്നെ രാവിലെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു മോളെ, ഒരു നേരം വിളിച്ചാ ഫോൺ എടുക്കൂല. മക്കളെ കൈമേലാണ് ഏതു നേരവും എന്റെ ഫോണില്ലേ. വല്ലാത്തൊരു കോളായി പോയി. മക്കളൊക്കെ എവിടെ പോയി? ഇങ്ങോട്ട് വിളിക്കുക കുട്ടികളൊക്കെ. ഇങ്ങക്ക് എന്താണ് ഉമ്മ ഈ ചോറ് കൂട്ടാനൊക്കെ ഇവിടെ വെച്ചാ പോരെ? നിങ്ങൾ എത്ര പണിയുണ്ട് അവിടുന്ന് ചോറ് കൂട്ടാനും വെച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാന്. ആ ഓട്ടോറിക്ഷക്ക് എത്ര പൈസ കൊടുത്തിക്കണ്. വല്ലാത്തൊരു ഉമ്മ തന്നെയാണ്. ഞാൻ നിങ്ങളെ അറിയിക്കായിട്ട് തന്നെ. ആ സൗണ്ടൊക്കെ ലേശം ഒന്ന് മാറിക്കഴിഞ്ഞാ അപ്പൊ നിങ്ങൾ ഇവിടേക്ക് പാഞ്ഞു വരണ്ട വിചാരിച്ചിട്ടെന്നെ. ഏതായാലും നീ വന്നല്ലോ, എനിക്ക് സമാധാനായി. ഗുളിയും മരുന്ന് എടുത്തിക്കണല്ലോ. ഏതായാലും ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് പോവാ, ഇവിടെ തന്നെ നിന്നോളി. എനിക്ക് വയ്യാറിനാ എനിക്ക് പനിക്കും ചെയ്യുന്നുണ്ട്, മേലും കയ്യും വേദനയൊക്കെ ഉണ്ട്. ഒന്നാമത് ഇത് രാവിലെ നേരത്തെ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കലും ആക്കലും എല്ലാം കൂടി കഴിയുമ്പത്തേക്ക് ഒറ്റ കൈയോടായി വരണ്ടമ്മ. അതൊരു ക്ഷീണാണ്, വേറൊന്നല്ല.
വേറെന്തൊക്കെ അതിലുള്ളത്? ഏ ചോറും കൂട്ടാനും മാത്രം തന്നെ ഉള്ളു, വേറെ ഒന്നുമില്ലേ? എന്തെല്ലോ ഉണ്ടല്ലോ, എന്തെല്ലോ ഉണ്ടാക്കി കൊണ്ടുവന്നത് തന്നെ ഞങ്ങള്. കുട്ടികൾ വരുന്നുണ്ട്, കുട്ടികളെല്ലാരും സ്കൂളിൽ പോയതല്ലേ. ഒരു നാലണി നാലരക്കെ ആവുമ്പോ അവിടെ എത്തണെങ്കില്. എനിക്കാണെങ്കിൽ നല്ല തലവേദന. ഞാൻ നിങ്ങൾ വിളിച്ചത് പിന്നെ വിളിച്ചത് ഞാൻ അറിഞ്ഞില്ലമ്മ. നിങ്ങൾ രാവിലെ വിളിച്ചപ്പോ ഞാൻ എടുത്തല്ലോ, അപ്പൊ തിരിച്ചു വിളിച്ചപ്പോ നിങ്ങൾ എടുക്കണില്ല. പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചിനി വൈകുന്നേരം ഒന്ന് ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിട്ട് നിങ്ങൾ അടുത്തേക്കൊന്ന് വരണമെന്ന് വിചാരിച്ച് നിക്കേനി ഞാൻ. നിങ്ങൾ വിളിച്ചിട്ട് എടുക്കാതായപ്പോ എനിക്കൊരു പേടി, ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന്. പൊന്നാര മോളെ, എനിക്ക് എന്നോട് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഈ വിളിക്കുമ്പോ ഒന്ന് ഫോൺ എടുക്കണം. എന്തായാലും വേണ്ടില്ല, വിളിച്ച പാട് ഈ ഫോൺ എടുക്കണം. ഫോൺ എടുക്കാതെ നിൽക്കരുതേ. അതവേ എനിക്ക് എന്താ വയ്യാതായി പോയാൽ എന്നെ വിളിച്ചാൽ കിട്ടണം. എനിക്ക് വിളിച്ചാൽ അപ്പ ഈ ഫോൺ എടുക്കുക, മനസ്സിലായോ? എനിക്കാവൂല മോളെ, ബേജാറാണ് എനിക്ക് എന്റെ കാര്യത്തില്. മരിക്കണ വരെ ഈ വിളിച്ചാൽ ഓടി വരണം എന്റെ അടുത്തേക്ക് പൊന്നു മോളെ. വരാതെ നിൽക്കരുത്, ഉമ്മക്ക് ആകെ ബേജാറായി പോകും മോളെ. ഉമ്മ വിളിക്കുമ്പത്തേക്കൊന്ന് ഓടി വരിക, എന്നൊന്ന് കാണുക, ഒന്ന് പോവുക. അത് എത്ര തിരക്കുണ്ടെങ്കിലും വരാതെ നിൽക്കരുത് കേട്ടോ. എന്താണ് ഞാന് കൊണ്ടുവന്നതോ ആ കുട്ടിയേക്ക്, അനക്ക് കുട്ടിയേക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ കൊണ്ടുവന്നത്. പൊരിച്ചുണ്ട കൊണ്ടുവന്നിക്കണ്, ചോറും കറിയുണ്ട്, പയറ് ഞാൻ ഉപ്പേരി വെച്ചിട്ടില്ല, നല്ലോണം മുറിച്ചൊക്കെ റെഡിയാക്കി കൊണ്ട് കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് ഉപ്പേരി വെക്കാലോ. ചോറും വെച്ചിക്കിന് ഞാന്. ഈ ഇവിടെ എന്താ ഉണ്ടാക്കിയത്? എനിക്കറിയാം ഇന്ന് ഉണ്ടാക്കൂല, കഞ്ഞിയാണ് വെച്ചതെന്നൊക്കെ, കുട്ടികൾ സ്കൂളിൽ വരുമ്പോ എന്തൊക്കെ ഉണ്ടാക്കാന്നൊക്കെ. അതുകൊണ്ട് തന്നെയാണ് മോളെ ഉമ്മ പോന്നത്. ഉമ്മക്ക് എന്നെ നല്ലോണം അറിയാലോ മോളെ. കുട്ടികളില്ലായിട്ട് എന്തോ ഒരു മാതിരി പൊരന്റെ ഒത്ത്. കുട്ടികൾ വന്നാലേ ഉള്ളൂ പൊരന്റെ ഒത്തൊരു ഉഷാറുണ്ടാവുള്ളൂ. ഞാൻ അതൊക്കെ ഈ സാധനം രണ്ടെണ്ണം വാങ്ങിക്കണ്, ഒരു പച്ചയും ഒരു ഓറഞ്ചും. അത് കുട്ടികൾക്ക് കൊടുക്ക. ഓലെപ്പോഴും പറയണ തന്നെയല്ലേ ഈ പറയലുണ്ട്, വാങ്ങി കൊടുക്കരുത് വാങ്ങി കൊടുക്കരുത്. എന്നാലും വേണ്ടിയില്ല, എന്നെ കാണുമ്പോ മക്കൾക്ക് ഒരു സന്തോഷം ഉണ്ടായിക്കോട്ടെ മോളെ. മക്കളിപ്പം വരുമോ? മക്കളൊന്ന് കാണായിട്ട് വല്ലാത്തൊരു ബേജാറും. ഈ അങ്ങോട്ട് പോരും മോളെ, നമുക്ക് അവിടേക്ക് പോയി നിക്ക. ഞാൻ ഇന്ന് ഇവിടെ നിന്നോളാം, നാളെ നമുക്ക് അങ്ങോട്ട് പോവുക. എന്താ എന്റെ അഭിപ്രായം? ഈ നോക്കി പേടിപ്പിക്കുക എന്നല്ലേ? ആടി, ഞാൻ എനിക്ക് ഒരു കാര്യം എന്നോട് പറയാനുള്ളൂ പൊന്നു മോളെ. എപ്പോഴും ഉമ്മ വിളിച്ചാൽ അപ്പ ഈ ഫോൺ എടുക്കണം പൊന്നു മോളെ. ഉമ്മക്ക് അതാണ് ബേജാറ് കേട്ടോ. ഫോൺ ഈ എടുക്കണേ മോളെ. എന്നാ ഞമ്മക്ക് ചോറ് തിന്നാ മോളെ. ഈ ചോറ് അളമ്പൂട്. കുട്ടികൾ വരുമ്പത്തേക്ക് അനക്കും എനിക്കും കൂടി ചോറ് തിന്നാ. മീൻ പൊരിക്കാനുള്ള കായം തേച്ചിട്ട് ഒരു പാത്രത്തിലാക്കിക്കിന്. ചെമ്മീൻ മക്കൾക്ക് ഇഷ്ടല്ലേ? ചെമ്മീൻ നല്ലോണം തോലൊളിച്ച് കായൊക്കെ തേ തേച്ചിട്ട് ഒരു പെട്ടിയിലാക്കി കൊണ്ടുവന്നതാ. അത് ഈ വേണ്ട പൊരിച്ചൂട്. പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം രണ്ടെണ്ണം പൊരിച്ച പപ്പടം കൂട്ടി ചോറുന്ന് ഒരു റാഹത്താ. അപ്പൊ രണ്ട് പപ്പടം പൊരിച്ചോ. ചെമ്മീനുണ്ടോ? എന്നാ പിന്നെ വേഗം കറിയൊക്കെ വെക്കാ, പൊരിക്കുക ഒക്കെ ചെയ്യാ. മുരിങ്ങക്കായ ഉണ്ട്, മുരിങ്ങക്കായും ചെമ്മീനിട്ട് കറി വെക്കാ, ബാക്കി പൊരിക്കുകയും ചെയ്യാം. ഞാൻ അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ട് മാ, കഞ്ഞിയും വെച്ചതാണ്. നിങ്ങൾ എങ്ങനെ അറിഞ്ഞ് ഞാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലാന്ന്? സമാധാനായി നിങ്ങളെ കണ്ടപ്പോ തന്നെ സമാധാനം. നിങ്ങളൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും വേണ്ടിയില്ല, നിങ്ങൾ വന്നല്ലോ, അത് മതി ഉമ്മ എനിക്ക്.